തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്ന് അമിത വേഗത്തിൽ ബസ്സുകൾ പുറത്തേക്കിറങ്ങുന്നതിന് നിയന്ത്രണം വേണമെന്ന ആവശ്യം ശക്തമാകുന്നു. അമിത വേഗം വാഹനാപകടങ്ങൾക്ക് വഴിവെച്ചേക്കാമെന്നാണ് ആശങ്ക. വേഗത്തിൽ വരുന്ന വാഹനങ്ങൾ പെട്ടെന്ന് ബ്രേക്കിടുന്നത് മൂലം പ്രവേശന കവാടത്തിലെ ഗ്രില്ലിന്റെ അഴികൾ ഒടിയുന്നതായും ആക്ഷേപമുണ്ട്.
തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നും അമിത വേഗത്തിൽ റോഡിലേക്കിറങ്ങുന്ന വാഹനങ്ങൾ അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നതായുള്ള പരാതി വ്യാപകമാവുകയാണ്. കോതായിക്കുന്ന് ബൈപ്പാസ് വഴി ബസ് സ്റ്റാൻഡിൽ പ്രവേശിക്കുന്ന വാഹനങ്ങൾ തിരിച്ച് പാലാ റോഡിലേക്ക് ഇറങ്ങിയാണ് സർവീസ് നടത്തുന്നത്. സ്റ്റാൻഡിന്റെ കവാടത്തിലൂടെ വാഹനങ്ങൾ അമിത വേഗത്തിൽ തിരക്കേറിയ റോഡിലേക്ക് ഇറങ്ങുന്നത് അപകടങ്ങൾക്കിടയാക്കും എന്നാണ് ആശങ്ക. പാലാ റോഡിന്റെ ഇരുഭാഗങ്ങളിൽ നിന്നും വരുന്ന വാഹനങ്ങളുമായി തലനാരിഴയ്ക്കാണ് പലപ്പോഴും കൂട്ടിയിടി ഒഴിവായിട്ടുള്ളത്. മാത്രവുമല്ല, പ്രവേശന കവാടത്തിൽ ഓടയ്ക്ക് മുകളിൽ വിന്യസിച്ചിരിക്കുന്ന ഇരുമ്പഴികൾ ഒടിയുന്നതിന്റെ പ്രധാന കാരണവും വേഗത്തിലെത്തുന്ന ബസ്സുകൾ ഗ്രില്ലുകൾക്ക് മുകളിലെത്തി സഡൻ ബ്രേക്ക് ഇടുന്നത് മൂലമാണെന്നും ആക്ഷേപമുണ്ട്. സ്റ്റാൻഡിൽ നിന്ന് തന്നെ ബസിന്റെ വേഗത ക്രമീകരിക്കാൻ ഇടയാക്കിയാൽ ഈ രണ്ട് പ്രശ്നങ്ങളും ഒഴിവാക്കാമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്. പുറത്തേക്കുള്ള കവാടത്തിന് തൊട്ടുപിന്നിൽ ശാസ്ത്രീയമായി ഹമ്പ് സ്ഥാപിച്ചാൽ അമിതവേഗം ഒഴിവാക്കാൻ കഴിയുമെന്നാണ് വിലയിരുത്തൽ. അടിക്കടി ഗ്രില്ലുകൾ ഒടിയുന്നത് വലിയ അപകട സാധ്യതയാണ് പലപ്പോഴും ക്ഷണിച്ചു വരുത്തുന്നത്. യാത്രക്കാരുടെ കാല് കുടുങ്ങിയ സാഹചര്യം പോലും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിന്റെ ചുമതലയുള്ള നഗരസഭാധികൃതർ ഇക്കാര്യത്തിൽ കരുതൽ എടുക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം.